LDF 3.0 government വീണ്ടും അധികാരത്തിൽ വരുമെന്നാണ് ഇപ്പോൾ നിലവിലുള്ള സൂചനകൾ. എന്നാൽ സച്ചിദാനന്ദൻ, സാറാ ജോസഫ്, MN Karassery തുടങ്ങിയ സാംസ്കാരിക നായകർ പറയുന്നു, വീണ്ടും ഇടതുമുന്നണി അധികാരത്തിൽ വന്നാൽ അതിൻ്റെ തണലിൽ CPM സാംസ്കാരികമായി അധപ്പതിച്ചു പോകുന്നു. പക്ഷേ ഇടതുമുന്നണി ഒന്നും മിണ്ടുന്നില്ല. പകരം അവർ ചെയ്യുന്നത് മുഖ്യധാര മാധ്യമങ്ങളെ, ചാനലുകളെയൊക്കെ വിലക്കെടുക്കാൻ ശ്രമിക്കുന്നു. ഏഷ്യാനെറ്റിന് 2.5 കോടി രൂപ നൽകുന്നു, മാതൃഭൂമിക്ക് 50 ലക്ഷം രൂപ നൽകുന്നു, റിപ്പോർട്ടർ TVക്ക് 50 ലക്ഷം രൂപ നൽകുന്നു. ഈ തരത്തിലൊക്കെ കഥകൾ പ്രചരിക്കുന്നു. റിപ്പോർട്ടർ TV കൂടുതലായിട്ട് CPM പിന്തുണച്ചുകൊണ്ട് വരരുത് എന്ന് പറഞ്ഞ് പൈസ കൊടുക്കുന്നു. ഏഷ്യാനെറ്റിന് 2.5 കോടി രൂപ കൊടുത്തിട്ട് CPM വലിയ പിന്തുണയ്ക്കണം എന്ന് പറഞ്ഞാൽ രാജീവ് ചന്ദ്രശേഖരൻ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാണ് അതിൻ്റെ ഉടമയെന്ന് പറയുമ്പോഴും അവരെ കയ്യിലെടുക്കാനായിട്ട് ശ്രമം നടക്കുന്നു. മനോരമയും മാതൃഭൂമിയും അടക്കമുള്ള പത്രങ്ങളുടെ ഈ ഫ്രണ്ട് പേജ്, അതൊരു ബ്രാക്കറ്റ് കോളം എന്ന രീതിയിൽ, അത് ഇലക്ഷൻ്റെ തലേ ദിവസം ഇലക്ഷൻ്റെ അന്നും LDF book ചെയ്ത് കഴിഞ്ഞു. വളരെ തന്ത്രപരമായ നീക്കമാണ് നടത്തുന്നത്.
തന്ത്രപരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇലക്ഷൻ ഫൈറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഈ സച്ചിദാനന്ദനൊക്കെ പഴയ തിരഞ്ഞെടുപ്പുകളിലെ ഇക്വേഷൻസ് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. സച്ചിദാനന്ദൻ തരക്കേടില്ലാത്തൊരു കവിയാണ്. നല്ല കവിത എന്ന് പറഞ്ഞു പറയാൻ വളരെ കുറവേ ഉള്ളൂ. കവിത ഒരുപാടുണ്ട്, നല്ല കവിത അതിൽ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ തരക്കേടില്ലാത്ത കവി എന്ന് ഉപയോഗിക്കാൻ കാരണം. ഒരു ആസ്വാദകൻ എന്നുള്ള നിലയ്ക്ക് എനിക്ക് ഒരു കവിയെ റേറ്റ് ചെയ്യാനും അവകാശമുണ്ട്. എന്നാൽ മറ്റ് രംഗത്ത് തനിക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ ഉണ്ട് എന്ന് അദ്ദേഹം തെറ്റിദ്ധരിക്കുന്ന സ്വാധീനം ഉണ്ടെന്ന് കരുതിയിട്ടാണ് ഈ വക കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. സാധാരണ ജനങ്ങളുടെ ഇടയ്ക്ക് അല്ലെങ്കിൽ അദ്ദേഹം തന്നെ പറയുന്ന ശബ്ദമില്ലാത്തവരുടെ ഇടയിലേക്ക് പോയിട്ട് ആരാണ് സച്ചിദാനന്ദൻ എന്ന് ചോദിച്ചു നോക്കുക, ഒരു മനുഷ്യന് വരെ അറിയില്ല. സാറാ ജോസഫിൻ്റെ യോഗ്യത എന്താ? കേരള രാഷ്ട്രീയത്തെപ്പറ്റി പറയാം. നിങ്ങൾക്കൊരു എലിജിബിലിറ്റി വേണമല്ലോ.
അതെ,
അവരുടെ ബിരുദം ഏതാണെന്നല്ല ഞാൻ ചോദിക്കുന്നത്. What is your locus standi in Kerala politics? പൊളിറ്റിക്സിൽ നിങ്ങളുടെ സംഭാവന എന്ന്. നിങ്ങൾ 3-4 നോവൽ എഴുതി, വെരി ഗുഡ്, സന്തോഷം. അതുകൊണ്ട് നിങ്ങൾക്ക് മറ്റ് കാര്യങ്ങളിലൊക്കെ പ്രാവീണ്യമുണ്ട് എന്ന് ജനങ്ങൾ സമ്മതിച്ചു തരുന്നത് എന്തിനാണ്? ഈ നോവലോ കവിതയോ എഴുതി എന്നുള്ളത് കൊണ്ട് അവർക്ക് സാമൂഹ്യ ബോധം കൂടുതലാണെന്നും രാഷ്ട്രീയ ബോധം കൂടുതലാണെന്നും അവർ നിഷ്പക്ഷരാണെന്നും അവർ അഴിമതിക്കാരല്ലെന്നും ഒക്കെ ജനങ്ങൾ വിശ്വസിക്കണമെന്നാണ്. നമ്മുടെ ഇടയിൽ ഒക്കെ ഉള്ളതിനേക്കാൾ എത്രയോ വലിയ വഴക്കാണ് ഈ സാഹിത്യകാരന്മാരുടെ ഇടയിലുള്ളത്. അസൂയ, കുശുമ്പ്, കുന്നായ്മ ഒക്കെ. ഈ സാഹിത്യ അക്കാദമിയുടെ കഥകൾ അത് ഇതെല്ലാം എത്ര വൃത്തികെട്ട കഥകളാണ് വരുന്നത്. എങ്ങനെയാണ് ഇവരൊക്കെ നിയമിക്കപ്പെട്ടത്? സാഹിത്യ അക്കാദമിയുടെ പ്രസിഡൻ്റാണല്ലോ ഇപ്പോൾ സച്ചിദാനന്ദൻ. അദ്ദേഹം നിയമിക്കപ്പെട്ടത് എങ്ങനെയാണ്? അദ്ദേഹമാണ് കഴിഞ്ഞ വർഷം നമ്മുടെ ബാലചന്ദ്രൻ ചുള്ളിക്കാട് എറണാകുളത്ത് നിന്ന് കാറ് പിടിച്ച് തൃശ്ശൂർ പോയി തിരിച്ചു വന്നു. 2400 രൂപ കൊടുത്തു സച്ചിദാനന്ദൻ. 3500 രൂപ ടാക്സിക്കൂലി തന്നെയായി ആ പാവത്തിന്. 2400 രൂപ. അത്ഭുതപ്പെട്ടു പോയി, അല്പം സങ്കടപ്പെട്ടു പോയി ബാലേന്ദ്രൻ. ബാലേന്ദ്രൻ പരസ്യമായിട്ട് പ്രതികരിച്ചു, 2400 രൂപയാണോ ഞാനെന്ന കവിക്ക് malayali സമൂഹം ഇട്ട വില? അപ്പോൾ malayali സമൂഹമല്ല അത് ചെയ്തത്, സാഹിത്യ അക്കാദമിയുടെ കറക്ക് കമ്പനി ചെയ്തതാണ്. ബട്ട് ബാലേന്ദ്രൻ എല്ലാവരോടുമായിട്ട് ക്ഷോഭിച്ചു. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മനുഷ്യനാണ് ഈ സച്ചിദാനന്ദൻ. എന്നിട്ട് അങ്ങേരിപ്പം നാട്ടുകാരെ പഠിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്നു. എനിക്കതാ മനസ്സിലാവും. ഞാൻ LDF സർക്കാർ വരാൻ വാശി പിടിക്കുന്നവനല്ല, ആഗ്രഹിക്കുന്നവനല്ല. എൻ്റെ ആഗ്രഹം BJP സർക്കാർ വരണമെന്നാണ്. അത് നടക്കുമെന്ന് തോന്നുന്നുമില്ല. അപ്പോൾ ഇനി എനിക്ക് വ്യക്തിപരമായ താല്പര്യമില്ല. അത് ഞാൻ ഇവരുടെയൊക്കെ ഇത് പറയാനുള്ള അധികാരത്തെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സിനിജി നോക്കൂ, ഒരു വലിയ മഹാകവി ഉണ്ടായിരുന്നു, നോബൽ സമ്മാനം കിട്ടിയ ആൾ, രവീന്ദ്രനാഥ് ടാഗോർ. ഒരിക്കലും ഒരു കവിത പോലും എഴുതാത്ത ഒരു മനുഷ്യൻ മഹാത്മാഗാന്ധി. ആരായിരുന്നു ഭാരതത്തിൻ്റെ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചത്? മഹാത്മാഗാന്ധിയാണ്. ടാഗോർ പല രീതിയിൽ ശ്രമിച്ചൊക്കെ നോക്കി, ഒന്നും സാധിച്ചില്ല. ടാഗോർ അദ്ദേഹത്തിൻ്റെ ശാന്തിനികേതനത്തിൽ മഹാത്മാഗാന്ധിയെ ഒരു ഡിബേറ്റിന് വിളിച്ചു. മഹാത്മാഗാന്ധി പോയി. ഡിബേറ്റ് മഹാത്മാഗാന്ധി തോറ്റു. കാരണം മഹാത്മാഗാന്ധിക്ക് ടാഗോറിനെ പോലത്തെ വാക്സാമർഥ്യമില്ല. ടാഗോർ കവിയാണ്, വാക്സാമർഥ്യമുണ്ട്. മഹാത്മാഗാന്ധി തോറ്റുപോയി ഡിബേറ്റിൽ. മഹാത്മാഗാന്ധി ശാന്തിനികേതനിൽ നിന്ന് ഇറങ്ങി പോയി, വഴക്കുണ്ടാക്കിയല്ല, ഇറങ്ങിപ്പോയി. അതിൻ്റെ കൂടെ മൊത്തം ആൾക്കാരിറങ്ങിപ്പോയി. മൊത്തം ഭാരതം മഹാത്മാഗാന്ധിയുടെ പുറകിൽ ഇറങ്ങിപ്പോയി. ടാഗോർ ഒറ്റയ്ക്കായി. ഡിബേറ്റ് ജയിച്ചു, വാക്സാമർഥ്യത്തിൽ ഒന്നാമനാണ്, ആളില്ല കൂടെ. ഈ വ്യത്യാസം ഇവർ മനസ്സിലാക്കണം. സച്ചിദാനന്ദൻ കവിത വായിക്കുമ്പോൾ അത് കേൾക്കാൻ ആളുണ്ടാവും. പക്ഷേ സച്ചിദാനന്ദൻ രാഷ്ട്രീയം പറയുമ്പോൾ ആൾക്കാർ പോയി പണി നോക്കാൻ പറയും. പിന്നെ മുഖത്ത് നോക്കി പറയില്ല, അവർക്കൊരു മര്യാദയുള്ളത്. ഇത്രയ്ക്ക് വിലയേ ഇവർക്കൊക്കെ ഉള്ളൂ. ഈ സച്ചിദാനന്ദനോ സാറാ ജോസഫോ എം.എൻ. കാരശ്ശേരി എങ്ങനെയാണ് ഇതിനകത്ത് ഫിറ്റാകുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ കാരശ്ശേരിയാണെങ്കിലും കാരശ്ശേരിയോട് സിനിജി ചോദിച്ചു നോക്കുക, മാഷിൻ്റെ അഭിപ്രായം കേട്ട് കേരളത്തിലെ ജനങ്ങൾ വോട്ട് ചെയ്യുന്നു എന്ന് മാഷിന് വിചാരമുണ്ടോ എന്ന് ചോദിക്കുക. ഇല്ലെന്ന് പറയും. സത്യസന്ധനാണ് കാരശ്ശേരി. അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തോട് നമുക്ക് യോജിക്കുകയോ വിയോജിക്കുകയോ ചെയ്യാം. പക്ഷേ അദ്ദേഹം ആ കാര്യം പറയുമ്പോൾ തനിക്ക് ബോധ്യമായിട്ട് പറയുന്നതാണ്, സത്യസന്ധനാണ്.
ആ മനുഷ്യൻ ഇത് തന്നെ പറയും, ഇല്ല ഞാനങ്ങനെ കരുതുന്നില്ല, ഞാൻ പറയുന്ന പോലെ വോട്ട് ചെയ്തിരുന്നെങ്കിൽ ജനം എപ്പോഴേ നന്നായി പോയേനെ, പക്ഷെ കേൾക്കുകയില്ല. ഇതാണ് കാരശ്ശേരിയുടെ അവസ്ഥ എന്ന് ഞാൻ കരുതുന്നു. അദ്ദേഹത്തിന് ഒരുപക്ഷെ മോഹൻദാസ് പറഞ്ഞത് മുഴുവൻ നോൺസെൻസാണ് എന്ന് പറയുമായിരിക്കാം. പറയാൻ അദ്ദേഹത്തിന് അവകാശമുണ്ട്. കാരണം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കയറി നോക്കിയിട്ടാണ് ഞാനൊരു അഭിപ്രായം പറയുന്നത്, അത് ശരിയാവണമെന്നൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഇവർ ഈ പറയുന്ന പോലെ രാഷ്ട്രീയത്തിൽ ഒരു സ്വാധീനവുമില്ലാത്ത ആൾക്കാരാണ്. ബട്ട് മീഡിയ അവരെന്തോ വലിയ ആൾക്കാർ, ഇടതുപക്ഷത്തിൻ്റെ വലിയ തമ്പുരാനാണ് സച്ചിദാനന്ദൻ. അങ്ങനെയൊന്നുമല്ല. സച്ചിദാനന്ദൻ അത്യാവശ്യം നല്ല കോംപ്രമൈസ് അദ്ദേഹം ഈ സംഭാഷണത്തിൽ പറയുന്നുണ്ട്. ഞാൻ സംഘപരിവാറിനെ ഒരു കാലത്തും അങ്ങനെയൊന്നുമല്ല. സംഘപരിവാറിൻ്റെ ആശ്രിതനായിട്ട് അദ്ദേഹം കേന്ദ്ര സാഹിത്യ അക്കാദമിയിലെ സ്ഥാനം നഷ്ടപ്പെട്ട് കഴിഞ്ഞപ്പോൾ വേറൊരു സ്ഥാനം സംഘപരിവാറിൽ നിന്ന് നേടിയ ആളാണ് സച്ചിദാനന്ദൻ. അതിൽ ഞാൻ തെറ്റൊന്നും പറയുന്നില്ല. എവിടെയെങ്കിലും ഒരു നിൽക്കക്കളി വേണ്ടേ ഡൽഹിയിൽ?
അതെ.
അദ്ദേഹം ഡൽഹിയിലാണ്. ഡൽഹിയിൽ നിൽക്കാൻ കിടക്കാനൊരു വീടും സംഗതിയൊക്കെ വേണ്ടേ? അതിനൊരു പോസ്റ്റ് വേണം. അതിന് ഈ പറഞ്ഞ കോംപ്രമൈസ് ഇല്ല. അവാർഡ് വാപ്പസി നടത്തിയല്ല.
അതെ.
സാറാ ജോസഫ് അവാർഡ് തിരിച്ചു, കാശ് തിരിച്ചു കൊടുത്തില്ല. ആ സാറാ ജോസഫ് മാത്രമല്ല, ആരും തിരിച്ചു കൊടുത്തില്ല. അപ്പോൾ ഇങ്ങനെയുള്ള തക്കിട തരികിടകളെല്ലാം ഉള്ള സാധാരണ മനുഷ്യനാണ് പലപ്പോഴും സാധാരണയേക്കാൾ താഴ്ന്ന കുശുമ്പ്, കുന്നായ്മ, അസൂയ, വിദ്വേഷം, കുത്തിത്തിരിപ്പ്, ഇതൊക്കെ ഉള്ളവരാണ് സാഹിത്യകാരന്മാർ. അവരുടെ രാഷ്ട്രീയ അഭിപ്രായം ശരിയായി കൊള്ളണമെന്നില്ല, തെറ്റാവണം നിർബന്ധവുമില്ല. അതുകൊണ്ട് ഞാനിതിനെ ഗൗരവമായിട്ട് എടുക്കുന്നില്ല.
പക്ഷേ ഇടതുമുന്നണി അത് ഗൗരവമായിട്ട് എടുത്തില്ല. പകരമാണ് ഞാൻ ഈ പറഞ്ഞ ഏഷ്യാനെറ്റിനെ പൈസ കൊടുത്ത് വിലയ്ക്ക് മേടിക്കുന്നു, മാതൃഭൂമിയെ വിലയ്ക്ക് മേടിക്കുന്നു, റിപ്പോർട്ടറെ വിലയ്ക്ക് മേടിക്കുന്നു. അതൊരു തന്ത്രമല്ലേ?
സിനിജി, അതൊരു തന്ത്രമാണ്. തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഇതിൻ്റെ സ്റ്റൈല് മാറി. തെരഞ്ഞെടുപ്പ് ജയിക്കുന്നത് പഴയ ട്രഡീഷണൽ രീതിയിലല്ല. അതുകൊണ്ടാണ് സ്റ്റേജ് കെട്ടി ആൾക്കാർ പ്രസംഗിക്കാത്തത്. ഇപ്പോൾ കണ്ടിട്ടുണ്ട് സ്റ്റേജ് കെട്ടി പ്രസംഗം അത്യപൂർവമാണ്, അത്യപൂർവം.
ഇല്ല.
കാരണം അതിൻ്റെ കാലം കഴിഞ്ഞു. അതൊന്നും കേട്ട് നിൽക്കാൻ അവിടെ ആൾക്കാർക്ക് സമയമില്ല. അങ്ങനെ പോയി. ഇപ്പോൾ റീൽസിൻ്റെ കാലം വന്ന് മറ്റു രീതിയിലുള്ള പവർ ഗെയിമായിട്ട് മാറി. പണ്ട് ഞാനും സിനിജിയൊക്കെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന കഴിഞ്ഞാൽ സ്കൂളിൽ പോകും, ഒരു ടെക്സ്റ്റ് ഉണ്ട്, കുറച്ച് not sir പറഞ്ഞ് കുറച്ച് എഴുതി, കുറച്ച് എഴുതിയില്ല, കൂടി വന്ന ഒരു ഗൈഡ് മേടിച്ചു, അടുത്തവൻ്റെ പേപ്പറിൽ നിന്ന് നോക്കി കുറച്ച് കോപ്പി അടിച്ച് തട്ടിമുട്ടി നമ്മൾ ജയിച്ചു. ഇപ്പം അങ്ങനെയൊന്നും ജയിക്കാൻ പറ്റുമോ? പറ്റില്ല. 10ാം ക്ലാസ് വരെ നമ്മൾ തോക്കുകയില്ല. നമ്മളിനി ഒന്ന് തോക്കാമെന്ന് തീരുമാനിച്ചാലും സർക്കാർ നമ്മളെ തോപ്പിക്കില്ല. അത് കഴിയുമ്പോഴുള്ള പരീക്ഷകൾ നോക്കുക, മറ്റേ നീറ്റ്, JEE, അത് ഇതൊക്കെ കോച്ചിങ് ക്ലാസ്, അത് മൊത്തം ഈ കോമ്പറ്റീഷൻ്റെ ഇക്വേഷൻസ് മാറി. ഇപ്പം ഞാനും സിനിജയോ വിചാരിച്ച ഒരു കോമ്പറ്റീറ്റീവ് എക്സാം ജയിക്കില്ല നമ്മൾ.
ആ സ്കില്ല് മൊത്തം മാറി. അതുപോലെയാണ് പഴയ തിരഞ്ഞെടുപ്പും പുതിയ തിരഞ്ഞെടുപ്പും. പുതിയ തിരഞ്ഞെടുപ്പിൽ പുതിയ ടെക്നിക്സാണ്. ഇവർ പറയുന്നില്ലേ, അമിത്ഷാ ഒരു യന്ത്രമാണ്, തെരഞ്ഞെടുപ്പ് ജയിക്കുന്ന യന്ത്രം. അതിന് കാരണം ഇതാണ്, തെരഞ്ഞെടുപ്പ് ജയിക്കാനുള്ള പുത്തൻ വഴികൾ അമിത്ഷാ ആവിഷ്കരിച്ചു. അത് മറ്റ് പാർട്ടികൾക്കില്ലാതെ വന്നപ്പോൾ അവർ തോൽക്കാൻ തുടങ്ങി, BJP ജയിക്കാൻ തുടങ്ങി. നിരന്തരം BJP ജയിക്കുന്നത് ഇതുപോലത്തെ തെരഞ്ഞെടുപ്പ് മെഷീനറിയുടെ തന്ത്രങ്ങൾ മാറ്റുന്നതിലൂടെ, ജനങ്ങളെ സ്വാധീനിക്കാനുള്ള തന്ത്രങ്ങൾ അവർ മാറ്റിക്കൊണ്ടേയിരിക്കുന്നു. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ ട്രഡീഷണൽ രീതിയിൽ ഞാൻ 4 കവിത എഴുതിയിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നതാണ് ഇടതുപക്ഷം, ഞാൻ പറയുന്നതാണ് മാർക്സിസം, ഇതൊക്കെ. ഇത് പിണറായി വിജയൻ പരമപുച്ഛത്തോടെ ആയിരിക്കും ഇതിനെ കാണുന്നത്. ആരായാലും ചോദ്യം. ഇതിലും വലിയ ആൾക്കാർ MN വിജയനുമായിട്ട് ഏറ്റുമുട്ടിയവനാണ് പിണറായി വിജയൻ. അതുകൊണ്ട് ഇവർ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഇടതുപക്ഷത്തെ അത് എഫക്റ്റ് ചെയ്യാൻ പോകുന്നില്ല. സച്ചിദാനന്ദൻ പറഞ്ഞതുകൊണ്ട് ഇടതുപക്ഷം തോൽക്കാനോ ജയിക്കാനോ പോകുന്നില്ല. മറ്റേതെങ്കിലും കാരണം കൊണ്ട് തോറ്റെന്നോ ജയിച്ചെന്നോ വരാം.
മീഡിയ ഉപയോഗിച്ചാൽ ജയിക്കുമോ?
സച്ചിദാനന്ദൻ ഈ മീഡിയ ഉപയോഗിച്ച് ഒരു ചെറിയ വ്യത്യാസം വരുത്താം.
മീഡിയ അങ്ങനെ ഉപയോഗിച്ചാൽ ജയിക്കും?
നമ്മൾ വിജയത്തിൻ്റെ ഒരു 95% നിൽക്കുന്നു, ഒരു 5% മീഡിയ തള്ളിത്തരും. അതിൽ കൂടുതലൊന്നും മീഡിയയ്ക്കും ചെയ്യാൻ പറ്റില്ല. കാരണം ഇപ്പോൾ സോഷ്യൽ മീഡിയ വന്നില്ല. മീഡിയ ഇങ്ങനെ ഈ ഭക്തജന സംഘമായിട്ട് മാറിയാൽ പെട്ടെന്ന് ആളുകൾക്ക് മനസ്സിലാകും. പണ്ടും മനസ്സിലാകുമായിരുന്നു, പക്ഷേ ആളുകൾക്ക് അത് എക്സ്പ്രസ് ചെയ്യാൻ ഓപ്ഷനില്ല.
ഓപ്ഷൻ ഇല്ല.
ഇപ്പം അങ്ങനെയില്ല. ഓരോരുത്തരും ഓരോ പത്രം നടത്തുകയാണ്, ഓരോരുത്തർക്കും ഓരോ ചാനലുണ്ട്. എനിക്ക് സ്വന്തം ചാനലുണ്ട്, സിനിജിക്ക് സ്വന്തം ചാനലുണ്ട്. അത് ഫേസ്ബുക്കിൽ എഴുതി കഴിഞ്ഞാൽ പത്രത്തിൽ എഴുതുന്ന പോലെയായി, യൂട്യൂബിൽ വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ചാനലായി. അതെത്ര പേര് കാണുന്നു എന്നുള്ളത് പ്രശ്നമല്ല. ബട്ട് നമുക്ക് നമ്മുടെ അഭിപ്രായം തുറന്ന് പറയാൻ ഒരു വേദിയുണ്ട്. ആ വേദിയിൽ നമ്മൾ പറഞ്ഞ് ചിലപ്പോൾ ക്ലിക്കാകുകയും ലക്ഷങ്ങളത് കാണുകയും ഷെയർ ചെയ്യുകയും ഒക്കെ ചെയ്യും. എപ്പോഴും സംഭവിക്കണമെന്നില്ല. പക്ഷേ ഒരു 100 അഭിപ്രായം സിനിജി പറയുന്നു, അതിൽ 2 എണ്ണം ക്ലിക്കായി കഴിഞ്ഞ് കഴിഞ്ഞാൽ സിനിജിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ല, സമൂഹം എൻ്റെ അഭിപ്രായവും കേൾക്കുന്നുണ്ട്. 2% ഉള്ളൂ, ആയിക്കോട്ടെ, 2% കേട്ടില്ല. നേരത്തെ ഇതായിരുന്നില്ല സ്ഥിതി. സിനിജിക്കോ എനിക്കോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അഭിപ്രായം മനസ്സിൽ കൊണ്ടു നടക്കാൻ വല്ല ചായക്കടയിലും കൂട്ടുകാരോട് പറയാമെന്നുള്ളതല്ലാതെ അതിനപ്പുറം ഒന്നുമില്ലായിരുന്നു. ഇപ്പം ഇത് ഒരേ അഭിപ്രായമുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, ഈ കാണിക്കുന്ന തട്ടിപ്പ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചാനലുകൾക്ക് വല്ലാതെ അവരുടെ ചുവട് മാറാൻ സാധ്യമല്ല. റിപ്പോർട്ടർ ചാനലിന് പ്രോ CPM line വിട്ട് ഒരു ലൈനിൽ അവർ പോയി കഴിഞ്ഞാൽ അവരുടെ ക്രെഡിബിലിറ്റി പോകും.
മനോരമ ആ ടോട്ടലി കാശ് തന്നു എന്ന് പറഞ്ഞിട്ട് കംപ്ലീറ്റ് CPM പുകഴ്ത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ക്രെഡിബിലിറ്റി പോകും. ഇതൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഏഷ്യാനെറ്റിന് പിന്നെ ആ സ്വാതന്ത്ര്യമുണ്ട്. അവർക്ക് LDFിനോ UDFിലേക്കോ ചായ, ആ രീതിയിലാണ് അവർ നേരത്തെ മുതൽ പൊസിഷൻ ചെയ്തിരിക്കുന്നത്. എങ്ങോട്ട് വേണമെങ്കിലും മാറാമെന്നുള്ള അവസ്ഥയിലാണ്. അപ്പോൾ അവർ ഒരുപക്ഷെ ഈ പറഞ്ഞ പോലെ സട്ടിലായി, പക്ഷേ അവരുടെ ഇടയ്ക്കും വലിയ തർക്കങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടാകും. ഒരു ചാനലിൽ അവരുടെ നിലപാട് മാറ്റാൻ വലിയ പ്രയാസമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.